സീറത്ത് റസൂലുള്ളാഹിൽ എഴുതിയിട്ടുണ്ട്, page one five fifty by Ibn Ishaq. I kept silent so that one of you might get up and strike off his head. ഞാൻ മിണ്ടാതിരുന്നതിന് വേണ്ടിയിട്ടാ, ഞാൻ ക്ഷമിച്ചത് കൊണ്ടല്ല. ആ സമയത്ത് നിങ്ങൾ ആരെങ്കിലും അവന്റെ തല വെട്ടിയെടുത്താലോ എടുത്തേനെ എന്ന് ചിന്തിച്ചിട്ടാണ്. പക്ഷെ നിങ്ങൾ എന്ത് മണ്ടന്മാരാണ് എന്ന് ചോദിക്കുകയാണ് മുഹമ്മദ് നബി. ഓക്കെ, എന്നിട്ടാ പറയണത് ആശാൻ ഗോപാലകൃഷ്ണനോട് ക്ഷമിച്ചു എന്ന്. ഇതാണ് കഥ.
Then why didn't you give me a sign, O Rasulullah?
അപ്പോ അവർ കൂടെ നിന്ന് ചോദിക്കുക, ഞങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവും മുഹമ്മദ് നബി ഒന്ന് ഒന്ന് കണ്ണിറുക്കി കാണിക്കുക വല്ലതും ചെയ്തിരുന്നെങ്കിലല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ എന്ന് കൂടെ ഇരിക്കുന്നവരോട് ചോദിക്കുമ്പോൾ കൊടുക്കണ മറുപടിയാണ്,
A prophet does not kill by pointing.
ആ പ്രോഫറ്റ് അങ്ങനെ കണ്ണിറുക്കിയൊന്നും കാണിക്കൂല എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ആ ഹദീസിൽ വായിച്ചാൽ കാണാം, ഇവിടെ ഇതാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞ് അത് ഞാനൊരു പ്രവാചകനല്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ കൊല്ലണമെന്ന അതിയായ ആഗ്രഹം ഉള്ളിൽ നടന്നില്ല, ആ വിഷമം കൊണ്ടാണ് ഈ ഇരിക്കുന്നത്. അതായത് അയാൾക്ക് ക്ഷമ കൊടുത്തതിന് ശേഷവും പറയുന്നത് നിങ്ങൾ എന്തുകൊണ്ട് കൊന്നില്ല എന്ന് ചോദിക്കുന്നതാണ് കാണുന്നത്. ഇതിൽ എവിടെയാണ് സമാധാനം എന്ന് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ എവിടെയാണ് ക്ഷമ? ഇത് കൊല്ലാൻ പറ്റാത്തതിന്റെ ഒരു അമർഷമാണ് ഈ കാണുന്നത്. ഏ, കൊല്ലാൻ പറ്റും, നിങ്ങളെങ്കിലും കൊന്നൂടായിരുന്നോ എന്നാണ് ഈ ചോദിക്കുന്നത്. ഇതാണ് അവസ്ഥ.